ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ്സിലെ വിശ്വരൂപം എന്ന ശ്രീമതി ലളിതാംബിക അന്തർജനത്തിൻ്റെ മനോഹരമായ കഥയുടെ ആശയമാണ്. പ്രായഭേദമന്യേ നമ്മളെല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു സുന്ദരമായ കഥയാണ് വിശ്വരൂപമെന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയും. ഒരു വലിയ കഥ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു തീർക്കുന്ന രീതിയാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു നോവലിനുള്ള കഥയുണ്ടെങ്കിലും വളരെ ചെറിയ രൂപത്തിൽ തന്നെ നമുക്കതിൻ്റെ ആശയം പൂർണ്ണമായി നമ്മളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെ രചിച്ചിരിക്കുന്ന ഒരു കൊച്ചു കഥയാണ് ഈ വിശ്വരൂപം എന്ന കഥ. ഈ കഥ ലളിതാംബിക അന്തർജനത്തിൻ്റെ സമ്പൂർണ്ണ കഥകളിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു കഥയാണ്. കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായി നമുക്ക് കാണാൻ കഴിയുന്നത് സുധീർ എന്ന യുവാവും മിസ്സിസ് തലത്ത് എന്ന അല്ലെങ്കിൽ താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മ എന്ന വൃദ്ധയെയുമാണ്. ഇവരുടെ സംഭാഷണങ്ങളിലൂടെയും ഓർമ്മകളിലൂടെയും കഥ മുന്നോട്ട് പോകുമ്പോൾ കഥയുടെ അവസാനമാകുമ്പോഴേക്കും ഒരു വലിയ പ്രധാനപ്പെട്ട ആശയം തന്നെ നമ്മളിലേക്ക് എത്തിക്കാൻ കഥയ്ക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഥയെപ്പറ്റി വിശദമായി പരിശോധിക്കാം. മാതൃത്വത്തിൻ്റെ വില എത്രമാത്രമാണ്, അമ്മയാകുക എന്നത് എത്രമാത്രം വലിയ കാര്യമാണ് എന്നതിനെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ കഥ നമ്മളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ മഹത്വവും വിലയും അമ്മ എന്ന വാക്കിൻ്റെ പ്രാധാന്യവും അതിന് നമ്മൾ കൊടുക്കേണ്ട പരിഗണനയും എന്താണ്, എങ്ങനെയാണ് എന്നതിനെ പറ്റിയൊക്കെ കഥ വ്യക്തമായി നമ്മളോട് പറയുന്നു. ആ ഒരു വലിയ ആശയം തന്നെയാണ് നമ്മളിലേക്ക് കഥ എത്തിക്കുന്നത്. വിശ്വരൂപം എന്ന പേര് യഥാർത്ഥത്തിൽ കഥയ്ക്ക് എത്രമാത്രം യോജിക്കുന്നു എന്നുള്ളത് കഥയുടെ അവസാനമാകുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മ മിസ്റ്റർ തലത്ത് എന്ന നയതന്ത്ര ഉദ്യോഗസ്ഥനെ വിവാഹം ചെയ്യുകയും പിന്നീട് വിദേശത്ത് താമസിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിദേശത്ത് താമസിച്ച് അവിടെ പിന്നീടുള്ള കാലം ചിലവഴിച്ചതിലൂടെ അവർക്ക് കുറച്ച് ചിന്താരീതികളും അവരുടെ പെരുമാറ്റങ്ങളുമൊക്കെ മാറുന്നു. അങ്ങനെ പുതിയൊരു സംസ്കാരത്തിലേക്ക് അവർ മാറി വന്നതോടെ പൗരസ്ത്യ സംസ്കാരത്തെ ഉപേക്ഷിച്ച് പാശ്ചാത്യ സംസ്കാരത്തോടും അതേപോലെ തന്നെ ആഡംബരത്തോടുമൊക്കെ കൂടുതൽ പ്രിയം ഉള്ളവളായിട്ട് താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മ മാറുകയും പിന്നീട് പുതിയൊരു രീതിയിലേക്ക് അവൾ മാറിപ്പോവുകയും ചെയ്യുന്നു. എന്നാൽ അതിനുശേഷം ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പഴയതുപോലെ താഴത്ത് കുഞ്ഞിക്കുട്ടിയമ്മയായി മാറി ഒതുങ്ങിയ ജീവിതം നയിക്കുന്നിടത്താണ് കഥയുടെ തുടക്കം. മിസ്റ്റർ തലത്തിൻ്റെ സെക്രട്ടറിയായി ജോലി ചെയ്തിരുന്ന സുധീർ എന്ന യുവാവ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മിസ്സിസ് തലത്തിനെ അഡ്രസ്സ് നോക്കി മനസ്സിലാക്കി കാണാൻ വേണ്ടി വരുന്നതാണ് കഥയുടെ സന്ദർഭം. അങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ വീട്ടിൽ എത്തിപ്പെടുകയും ഈ വീട് തന്നെയാണോ മിസ്സിസ് തലത്തിൻ്റേത് എന്നയാൾക്ക് സംശയമുണ്ടാവുകയും ചെയ്യുന്നു. അതായത് വലിയ ആഡംബരത്തിലൂടെയും പ്രൗഢിയിലൂടെയും മുന്നോട്ട് പോയ മിസ്സിസ് തലത്ത് ഇത്തരമൊരു ചെറിയ വീട്ടിൽ താമസിക്കുന്നത് എങ്ങനെയാണ് എന്നത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ പിന്നീട് മിസ്സിസ് തലത്ത് സുധീറിനെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അവർക്ക് മനസ്സിലാവുകയാണ് ഇത് സുധീറാണ്, ഇത് മിസ്സിസ് തലത്താണ് എന്ന് രണ്ടുപേരും തിരിച്ചറിയുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ പഴയ ഓർമ്മകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയും. അവർക്ക് രണ്ടുപേർക്കും പ്രിയമുണ്ടായിരുന്ന, അവർ രണ്ടുപേരും ഒരുപോലെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്തിരുന്ന തലത്തിനെ ഓർത്ത് അവർ വിഷമിക്കുകയും കരയുകയും ചെയ്യുകയാണ്. മിസ്സിസ് തലത്തിനെ കാണുമ്പോൾ സുധീർ മനസ്സിലാക്കുകയാണ് ഒരുപാട് മാറിപ്പോയി, ആ പഴയ ആ മിസ്സിസ് തലത്തല്ല ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഒരു ഒതുങ്ങിയ ജീവിതം നയിക്കുന്ന ഒരു സാധാരണപ്പെട്ട ഒരു അമ്മയായി, ഒരു വൃദ്ധയായി അവർ മാറിപ്പോയിരിക്കുന്നു എന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് ഭർത്താവിൻ്റെ മരണശേഷം എല്ലാ ആഡംബരങ്ങളും ഉപേക്ഷിച്ച് പഴയ കുഞ്ഞിക്കുട്ടി അമ്മയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു സുധീർ കാണുന്ന സമയത്ത് മിസ്സിസ് തലത്ത്. മക്കളായിട്ടുള്ള രമേശും രവിയും ആശയും പ്രേമയുമൊക്കെ വേറെ വേറെ നാടുകളിലാണ്. അപ്പോൾ അവരെയൊന്നും ബുദ്ധിമുട്ടിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് മിസ്സിസ് തലത്ത് ഇപ്പോൾ ഒതുങ്ങിയ ജീവിതം ഒറ്റയ്ക്ക് താമസിക്കുന്നത് എന്ന് പറയുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ പണ്ട് മുതലേ അത്രയൊന്നും ബന്ധം മക്കളോട് വെച്ച് പുലർത്തിയിട്ടില്ല, മക്കളോട് കാണിച്ചിട്ടില്ല എന്നൊക്കെ പിന്നീട് തുടർന്ന് നമുക്ക് പറയുന്നതായിട്ട് കാണാൻ കഴിയും. അത്തരത്തിൽ ഒരു വലിയ സ്നേഹത്തോടെ ഒന്നും പെരുമാറുന്ന ഒരാളായിരുന്നില്ല, അത്രയും അടുപ്പവും സ്നേഹവും ഒന്നും ആരോടും കാണിക്കുന്ന ഒരാളായിരുന്നില്ല മിസ്സിസ് തലത്ത് എന്ന് പിന്നീടുള്ള വരികൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. സുധീറിന് കുടിക്കാൻ കാപ്പി അവർ കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ കാപ്പി കുടിക്കുന്ന സമയത്ത് ഇതുവരെ മാഡം തന്നതിനേക്കാൾ രുചി ഇതിനുണ്ട് എന്ന് സുധീർ പറയുന്നതായിട്ട് കാണാൻ കഴിയും. ഈ രംഗം വളരെ മനോഹരമാണ്. കാരണം ഇതുവരെ ആർക്കും സ്നേഹത്തോടെ ഒന്നും വെച്ചുണ്ടാക്കി കൊടുത്തിട്ടില്ല മിസ്സിസ് തലത്ത്. അപ്പോൾ ഇന്ന് അതിലൊക്കെ അവർക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്. തൻ്റെ മക്കളെ ശരിക്കും നോക്കാതിരുന്നതിൽ, അവരെ ബോർഡിംഗ് സ്കൂളിൽ അയച്ചിട്ടാണ് അവർ പണ്ട് മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു തിരക്കേറിയ ജീവിതത്തിനിടയിൽ സ്വന്തം ബന്ധങ്ങളെ മറന്നു പോയതിൻ്റെ ഒരു ദുഃഖവും നിരാശയും നല്ലതുപോലെ കുഞ്ഞിക്കുട്ടി അമ്മയ്ക്ക് ഇപ്പോഴുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ ആർക്കും വെച്ചുണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് വേദനിക്കുന്ന, അപ്പോൾ അങ്ങനെ ആ ഒരു അമ്മ എന്ന ഭാവത്തിലേക്ക് ഒന്നും വെച്ചുണ്ടാക്കി കൊടുക്കാനോ ആരോട് സ്നേഹത്തോടെ ഇതുപോലെ ഒന്ന് ഇടപഴകാനോ സാധിച്ചില്ല, ആഡംബരത്തിലും പ്രൗഢിയിലും മുങ്ങിപ്പോയതിലുള്ള ആ വേദനയും വിഷമവും ഇപ്പോൾ ശരിക്കും കുഞ്ഞിക്കുട്ടിയമ്മയുടെ വാക്കുകളിൽ പ്രകടമാവുന്നത് നമുക്ക് ഈ ഭാഗത്തെത്തുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. കഥയിലെ തന്നെ ഏറ്റവും ഹൃദ്യമായ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗമെന്ന് പറയാൻ കഴിയും.
പിന്നീട് അവർ മിസിസ് തലത്തായി മാറിയപ്പോൾ തൻ്റെ സംസ്കാരത്തിൽ നിന്നും അകന്നു പോവുകയായിരുന്നു. മറ്റൊരു പ്രൗഢിയുടെയും ആഡംബരത്തിൻ്റെയുമായിട്ടുള്ള പുതിയൊരു രീതിയിലേക്ക് മാറിപ്പോവുകയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് തൻ്റെ സ്വന്തം നാടിനെയും തൻ്റെ സ്വന്തം ഭാരതീയ സംസ്കാരത്തെയും ഒക്കെ വിട്ട് മറ്റൊന്നിലേക്ക് പോയതിലുള്ള ഒരു കുറ്റബോധവും വേദനയും ഈ വൈകിയ അവസ്ഥയിൽ അവർക്കുണ്ടാവുന്നു. ന്യൂയോർക്കിലെ ഒരു സംഭവം കുഞ്ഞുകുട്ടിയമ്മ ഓർക്കുന്നുണ്ട്. അന്ന് അവിടെ പാർക്കിൽ വന്നിരിക്കാറുള്ള വൃത്തിഹീനനായ ഒരാൾ അവരോട് പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ സ്ത്രീകൾ കൊടുക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ. ഭാരതത്തിലെ സ്ത്രീകൾ മാതാപിതാക്കളെ ദൈവത്തെ പോലെ കാണുന്നു എന്നുള്ളത് ശരിയാണോ എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ മിസ്സിസ് തലത്ത് അതെ എന്ന് പറഞ്ഞു. പക്ഷേ അവർ അങ്ങനെ കണ്ടിട്ടില്ല, അവരങ്ങനെ ദൈവത്തെ പോലെ സ്വന്തം മാതാപിതാക്കളെ കണ്ടിട്ടില്ല എന്നുള്ളതിൽ ഒരുപാട് വേദന അവർക്ക് തോന്നുന്നുണ്ട്. സ്വന്തം സംസ്കാരത്തെപ്പറ്റി ആലോചിക്കാതെ, സ്വന്തം ബന്ധങ്ങൾക്ക് വില കൊടുക്കാതെ അങ്ങനെ പോയതിൽ ഇപ്പോൾ ഇപ്പോൾ ഈ പഴയ കുഞ്ഞുകുട്ടിയമ്മയായി മാറിയ സമയത്ത് ഒരുപാട് വേദനിപ്പിക്കുന്ന വേദനിക്കുന്ന ഒരു അമ്മയായി അവർ മാറിയത് നമുക്ക് ശരിക്കും അറിയാൻ വേണ്ടി പറ്റുന്നു. അങ്ങനെ അവസാന നാളുകൾ, അവസാനം ഈ വൃദ്ധയായി മാറിയ ആ സമയങ്ങളിൽ മനസ്സിലാക്കുകയാണ് മിസ്സിസ് തലത്ത്, തിരിച്ചറിയുകയാണ് ബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും അമ്മ എന്ന വാക്കിൻ്റെയും ഒക്കെ വില അവർ തിരിച്ചറിയുന്ന ഒരു മനോഹരമായ സന്ദർഭമാണ് കഥയുടെ അവസാനം നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനം സുധീറിനോട്, സുധീർ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ സുധീറിനോട് ആ അമ്മ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, ഒരു ഉപദേശമുണ്ട്. എന്നെങ്കിലും വിവാഹം കഴിക്കുമ്പോൾ, ഒരു ഭാര്യ ഉണ്ടാകുന്ന സമയത്ത് ഭാര്യയോട് പറയുക, മക്കളെ ഒരിക്കലും ബോർഡിംഗ് സ്കൂളിൽ അയക്കരുതെന്ന്. അവരെ ലാളിക്കുകയും ശാസിക്കുകയും കൂട്ടുകൂടുകയും ഒക്കെ വേണം. അതായത് ഒരു അമ്മ ചെയ്യേണ്ടത് അങ്ങനെയാണ്. അമ്മ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മാത്രമേ അമ്മ അവരുടെ ഭാഗവും അവർ അമ്മയുടെ ഒരു ഭാഗവുമായി മാറുകയുള്ളൂ. അങ്ങനെ ചെയ്യാതിരുന്നതിനാലാണ് ഇപ്പോൾ താൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അവർ മക്കളിൽ നിന്നും അകന്നു പോവുകയായിരുന്നു. മക്കളെ അവർ സ്നേഹിക്കുകയോ ലാളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആലങ്കാരികമായി ഇടയ്ക്ക് ഉമ്മ കൊടുക്കും, അത്രമാത്രം. അപ്പോൾ അത്രമാത്രം വലിയ അടുപ്പം ഉണ്ടാവാതിരുന്നതിലുള്ള ഒരു കുറ്റബോധം ഈ അവസാന നാളുകളിൽ അവർക്ക് എത്തുകയും അവർ സുധീറിനോട് ഇങ്ങനെ ആവരുത്, മക്കളെ സ്നേഹിക്കണം, മക്കളുടെ കൂടെ നിൽക്കണം, അവരെ മാറ്റി നിർത്തി ആയയെ വെച്ച് ചെയ്യാതെ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ വില അവരെ മനസ്സിലാക്കിക്കൊണ്ട് വളർത്തിക്കൊണ്ട് വരണം എന്നുള്ളൊരു വലിയ ഉപദേശം കൂടി അവസാനം ഈ കഥ നമ്മളിലേക്ക് എത്തിക്കുന്നു. മാത്രമല്ല, വിശ്വരൂപം എന്ന വാക്ക്, ഒരു സ്ത്രീയുടെ വിശ്വരൂപം ദർശിച്ചുവല്ലോ എന്ന് സുധീർ അവസാനം പറയുന്നതായിട്ട് കാണാൻ കഴിയും. സ്ത്രീയുടെ യഥാർത്ഥ വിശ്വരൂപം അമ്മയാവുന്ന അവസ്ഥയാണ് എന്നും കഥ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു. ഈ ലളിതമായ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അമ്മ എന്ന വാക്കിൻ്റെ മാതൃത്വത്തിൻ്റെ ഒരു വില എത്രമാത്രം വലുതാണ് എന്നുള്ളതാണ്. ഇവിടെ അമ്മമാർ മക്കളുടെ കൂടെ നിന്ന് അവരെ പഠിപ്പിച്ച്, അവരെ സ്നേഹിച്ച്, അവരെ ലാളിച്ച്, അവരുടെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്ത് കൊടുത്ത് അവർക്ക് അവരുടെ കൂടെ നിന്ന് വളർത്തിക്കൊണ്ട് വരുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ അമ്മയുടെ വില മക്കൾ മനസ്സിലാക്കുകയുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ മക്കൾക്ക് അമ്മയെ വേണം എന്നുള്ളൊരു വലിയ തിരിച്ചറിവുണ്ടാവുകയും അവർ അമ്മമാരെ തൻ്റെ കൂടെ നിർത്തുകയും ചെയ്യുകയുള്ളൂ എന്ന് എന്നൊരു വലിയ ആശയം കൂടി നമ്മളിലേക്ക് ഈ കഥ പകർന്നു തരികയാണ്. അപ്പോൾ അവർക്ക് സുഖമായിരിക്കും. ഭാര്യയ്ക്ക് ഭാര്യയോട് ഇങ്ങനെ ചെയ്യാൻ പറയൂ എന്ന് പറഞ്ഞതിന് ശേഷം മിസ്സിസ് തലത്ത് പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൂട്ടുകൂടുകയും കൂടെ നിർത്തുകയും ശാസിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്ത് ഒരു അമ്മ നിൽക്കുമ്പോൾ ആ അമ്മയ്ക്ക് സുഖമായിരിക്കും. ആ അമ്മയ്ക്ക് പിന്നീടുള്ള കാലം സുഖമായി ജീവി മക്കളോടൊത്ത് സുഖമായി തന്നെ ജീവിക്കാൻ കഴിയും എന്നുള്ള ഒരു വലിയ സന്ദേശം പകർന്നുകൊണ്ടാണ് വിശ്വരൂപം എന്ന ഈ മനോഹരമായ കഥ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് കഥയുടെ ആശയം മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.